ഇടുക്കിയിലെ കാട്ടുകൊമ്പന്മാരുടെ പേരുകൾ കോർത്തിണക്കി സംഗീത ആൽബം പുറത്തിറങ്ങി. ചക്കക്കൊമ്പനെയും മൊട്ടവാലനെയും പടയപ്പയുമൊക്കെ പരാമർശിച്ചാണ് ഗാനമൊരുക്കിയിരിക്കുന്നത്. അരിക്കൊമ്പൻ കാടുമാറിയ ശേഷം ചിന്നക്കനാലിലെ രാജാവായ ചക്കക്കൊമ്പന്റെ പേരിലാണ് ആൽബം.
മാങ്ങ തിന്നാനെത്തും ഒരു മാങ്ങ കൊമ്പനെ കണ്ടു നീ, നെല്ലരി തിന്നാനെത്തും ഒരു അരി കൊമ്പനെ കണ്ടു നീ.
കാടുകടന്ന് നാട്ടിലിറങ്ങി കസർത്ത് കാട്ടുന്ന കൊമ്പന്മാർക്ക് ഇടുക്കിക്കാർ പേരിടാറുണ്ട്. അരി തേടിയിറങ്ങുന്ന അരിക്കൊമ്പനും മൂന്നാറിൽ നായകനായി വിലസുന്ന പടയപ്പയും ചക്കപ്രിയനായ ചക്കക്കൊമ്പനും തുടങ്ങി മൊട്ടവാലൻ, കട്ടക്കൊമ്പൻ, ചില്ലിക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ എന്നിങ്ങനെ നീളുന്നു ആനകളുടെ പേരുകൾ. ഈ ആനകളെയെല്ലാം ചക്കക്കൊമ്പ എന്ന സംഗീത ആൽബത്തിൽ പരാമർശിച്ചിട്ടുണ്ട്.
ചക്ക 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 കൊമ്പ ചക്ക തിന്നാൻ വന്നോ നീ, കട്ട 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 കൊമ്പ കട്ടു തിന്നാൻ വന്നോ നീ. ചക്ക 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 കൊമ്പ ചക്ക തിന്നാൻ വന്നോ നീ, കട്ട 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 കൊമ്പ.
തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരനായ ഗോപാലകൃഷ്ണൻ കണ്ണാനക്കുഴിയാണ് രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത്.
കാട്ടാനകളെക്കുറിച്ച് ഒരു ഗാനം രചിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആശയമായിരുന്നു. അതിനാലാണ് മീനാക്ഷി ക്രിയേഷൻസിൻ്റെ ബാനറിൽ മ്യൂസിക് ബെൽസ് എന്ന യൂട്യൂബ് ചാനൽ വഴി ഒരു ഗാനം റിലീസ് ചെയ്തിട്ടുള്ളത്. ഗോപാലകൃഷ്ണൻ കണ്ണനാകുഴി രചനയും സംഗീതവും നിർവഹിച്ച ഈ ഗാനം പാടിയിരിക്കുന്നത് ഇശൽ ആണ്. സൗരവ് കൃഷ്ണ നിർമ്മിച്ച ഈ ഗാനം സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രസന്നകുമാറാണ്. ഈ ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഇശലാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സുരേഷ് കൃഷ്ണയാണ് സംവിധാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.